നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ശബ്ദമെടുക്കാനായി ശ്രമിച്ചുകൊണ്ട് സുധി ചോദിക്കുമ്പോൾ സരയു മെല്ലെ ചിരിച്ച് വശത്തെ കസേരയിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ നോക്കി. എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാതെ തല്ലു കൂടുമായിരുന്നു രണ്ടും കൂടി. പിന്നെ കൃത്യമായി പിഴയ്ക്കാതെ സതീഷേട്ടൻ്റെ നെഞ്ചിലേക്കാ എല്ലാം ചെന്ന് കൊണ്ടത്. ചിത്ര കുറച്ച് പൊടിയരിക്കഞ്ഞിയും കൊണ്ട് അകത്തേക്ക് വന്നതും സരയു വീണ്ടും ചിരിയടക്കി. ആ നിമിഷം ലച്ചു ചിത്രയെ കൂർപ്പിച്ചൊന്ന് നോക്കി. നോക്കി പേടിപ്പിക്കല്ലേ, ഒരു കുത്തു വെച്ച് തരും ഞാന്. ഒന്നാമത് ദേഹമിളകിയ പെണ്ണ, അതിൻ്റെ കൂടെ അടങ്ങിയിരിക്കണ്ടേ? ചിത്ര കഞ്ഞി സരയുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ സുധി കിടന്ന കിടപ്പിൽ അവളെ ദേഷിച്ചൊന്ന് നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കണ്ട സുധിയേട്ടാ, ആ കിച്ചേട്ടനാ വഴക്കിട്ടത്. അപ്പോ എനിക്ക് ദേഷ്യം വന്നു, ഒരു മൊന്തയെടുത്തെറിഞ്ഞതാ. ഞാനറിഞ്ഞോ സതീഷേട്ടൻ അതിൻ്റെ ഇടയിൽ വന്ന് ചാടൂന്ന്? ലച്ചു മുഖം തിരിക്കുമ്പോൾ സുധി സരയുവിനെ നോക്കി. കിച്ചൻ എവിടെ? അവൻ്റെ ചോദ്യത്തിൽ മെല്ലെ മുദ്രകൾ ചാർത്തി പെണ്ണ്. അവൻ സതീഷേട്ടൻ്റെ കൂടെ മീനൊരുക്കാൻ പോയിട്ടുണ്ട്. സുധിയേട്ടൻ പറയുന്നത് സരേച്ചിക്കും സരേച്ചി പറയുന്നത് സുധിയേട്ടനും എത്ര പെട്ടെന്ന് മനസ്സിലാകുന്നത് അല്ലേ ചിത്രേച്ചി? ആ നിമിഷം അവരുടെ ഭാവങ്ങൾ മാറി മാറി നോക്കിയ പെണ്ണ് അത്ഭുതത്തോടെ ചിത്രയെ നോക്കി. അല്ലാതെ നിങ്ങൾ പോലെ നിങ്ങളെപ്പോലെയാണെന്ന് കരുതിയോ അവർ രണ്ടും? അവർക്ക് സംസാരിക്കാൻ ശബ്ദം വേണ്ട, കണ്ണുകൾ മതി. ഇവിടെ ശബ്ദവും കണ്ണും മൂക്കും നാക്കും ഒക്കെ ഉണ്ടായിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അടിയാണ് നടക്കുന്നത്. പറയുന്നതിനൊപ്പം ചിത്ര സുധിയുടെ നേരെ തിരിഞ്ഞു. ദേ സുധി, ഇവള് പ്രസവിക്കും വരെ രണ്ടുപേരെ മാറ്റി താമസിപ്പിക്കുന്നത് നല്ലതല്ലേടാ? അയ്യടി മോളെ, അങ്ങനെ എന്നെ എൻ്റെ കിച്ചേട്ടൻ്റെ അടുത്തൊന്ന് മാറ്റാൻ നോക്കണ്ട. എനിക്കെൻ്റെ കിച്ചേട്ടനില്ലാതെ പറ്റില്ല. കുശുമ്പ് കുത്തി പെണ്ണ് ചുണ്ട് കൂർപ്പിക്കുമ്പോൾ സരയു വായിലേക്ക് നൽകിയ കഞ്ഞി മെല്ലെ ഇറക്കി ഒന്ന് ചിരിച്ചു സുധി. ഷോ മീമി പാവം. കുഞ്ഞി താടിക്ക് കുഞ്ഞി കൈകൊടുത്ത് വലിയ ചെരുവത്തിൽ ചെറുതായി അനങ്ങുന്ന പുഴമീനുകളെ നോക്കി കുഞ്ഞിക്കണ്ണുകൾ അടച്ച് സായിക്കുട്ടൻ. ഇതിനെ വെട്ടി കറിവെച്ച് നമുക്ക് കഴിക്കണ്ടേ ചക്കരെ? സതീഷ് മുണ്ട് മുട്ടിനിടയിലേക്ക് തുരുകി പറയുമ്പോൾ കുഞ്ഞിച്ചുണ്ട് പുളുത്തി അവൻ. മേണ്ട മാമ, ചത്തുപോവും. പാവം മീമി, വെള്ളത്തിൽ കളയാം. മീനെ പതുക്കെ എടുക്കാനായി കുഞ്ഞിക്കൈ നിവർത്തി കുനിഞ്ഞതും സതീഷ് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അയ്യോ എൻ്റെ മുത്തെ ചതിക്കല്ലേ, മോഹവില കൊടുത്തു വാങ്ങിയതാണേ. എടാ അമ്പാടി, ഇവനെ എടുത്തോണ്ട് പോടാ. സതീഷ് വിളിച്ചു കൂവിയതും അമ്പാടി ഓടി വന്നു. എന്താ മാമ?
ചരുവത്തിലെ വെള്ളത്തിൽ കൈയിടാൻ നിൽക്കുന്നവൻ്റെ കുഞ്ഞിക്കൈയിൽ പിടിച്ചിരിക്കുന്ന സതീഷിനെ കണ്ടതും അമ്പാടി കണ്ണു തള്ളി നോക്കി. നീ ഇവനെ ആ ഇരിക്കുന്ന യുവമിഥുനങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് വാ. സതീഷ് നേരെ നോക്കിയതും അമ്പാടിയുടെ കണ്ണുകളും അങ്ങോട്ട് നീണ്ടു. കുറച്ചു മാറി കഥ പറഞ്ഞിരുന്ന് കപ്പയൊരുക്കുന്ന റഷീദ്ക്കയും സൈനുത്തെയും. ഇവനെ ഇനി ഇവിടെ നിർത്തിയാൽ മീൻ മൊത്തം പുഴയിൽ കിടക്കും. അവിടെ അവൻ്റെ ഉമ്മുമ്മ ഉപ്പുപ്പയിരുന്ന് സൊറ പറയുന്നുണ്ട്, അങ്ങോട്ട് കൊണ്ടുവിട്. മാമ, സ്വർഗത്തിലെ കട്ടറുമ്പാക്കണോ ഇവനെ? അമ്പാടി പുരികം മെല്ലെ ഇളക്കി. ഓ, ഇതൊരു കുഞ്ഞുറുമ്പല്ലേടാ, നീ കൊണ്ടുവിട്. എന്നിട്ട് വന്ന് ഇത് വെട്ടാൻ നോക്ക്. സതീഷ് പറയുമ്പോൾ അമ്പാടി കുഞ്ഞിനെ പതുക്കെ എടുത്തു. നിന്നെ നിന്റെ ഉപ്പൂപ്പാൻ്റെ അടുത്ത് കൊണ്ടുവിടാം, അവിടെ ഇരുന്ന് കഥ പറഞ്ഞു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അവനെ കൊണ്ടുവിട്ട് തിരികെ വരുമ്പോൾ കണ്ടു കിച്ചൻ രണ്ട് കത്തിയുടെ മൂർച്ചയെ നോക്കി അടുക്കളപ്പുറത്തു നിന്നും വരുന്നത്. കിച്ചേട്ടാ, ഈ ഡോക്ടർ നിസാമുദ്ദീനെ ആരാ കൊന്നത്? എന്തായാലും നിങ്ങളറിയാതെ അയാൾ ഈ നാട്ടിൽ വരില്ല. പിന്നെ രണ്ടിനെയും ഒരേ ദിവസം ആർക്കും സംശയം തോന്നാതെ എങ്ങനെ തീർത്തു? അതുകൂടെ പറഞ്ഞതാ. ഇനിയിപ്പോൾ ഞാനറിഞ്ഞ കുഴപ്പമില്ലല്ലോ. അവർക്കൊപ്പം മീനൊരുക്കുമ്പോൾ അമ്പാടിയുടെ ചോദ്യത്തിൽ കിച്ചൻ്റെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. ഡോക്ടർ നിസാമുദ്ദീൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ദിവസം എനിക്ക് സമ്മാനിച്ച ദുഷ്ടൻ. പക്ഷെ ഒരിക്കലും എൻ്റെ കാത്തു ചേച്ചിയുടെയോ സൈന്യത്തിയുടെ ഭർത്താവ് റഹീമിക്കയുടെ മരണത്തിൽ അവന് പങ്കുണ്ടെന്ന് ഞാൻ കരുതിയില്ല അമ്പാടി. അതിപ്പോ അവൻ മാത്രമല്ലല്ലോ, ഹർഷനെ പോലും നമ്മൾ സംശയിച്ചില്ലല്ലോ കിച്ച. സതീഷ് പറഞ്ഞതും കിച്ചൻ മെല്ലെ തലകുലുക്കി. അതെ അമ്പാടി, മദ്യത്തിൻ്റെ ലഹരിയിൽ അയാളുടെ വായിൽ നിന്നും കാത്തുവച്ചിയുടെ മരണത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ വല്യമ്മാവിന് കിട്ടി. അതിലൊരു ഡോക്ടറിൻ്റെ കാര്യം അയാൾ എടുത്തു പറഞ്ഞപ്പോൾ മകനെ രക്ഷിക്കാൻ സദാനത്തിനിറക്കിയ പുതിയ അടവായിട്ടാണ് വല്യമ്മാവൻ അതിനെ കണ്ടത്. പക്ഷെ എനിക്കങ്ങനെയായിരുന്നില്ല. ഒരു പക്ഷേ ഒരിക്കൽ അയാൾ ഏൽപ്പിച്ച ആ മുറിവ് ആ ഡോക്ടറിലേക്കുള്ള എൻ്റെ സംശയത്തിന് ബലം കൂട്ടി. പക്ഷെ അയാളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഭഗവാൻ കൈവിട്ടില്ല. ഞാൻ തേടി ചെല്ലും മുൻപേ അവൻ എന്നെ തേടി വന്നു. കിച്ചൻ പറഞ്ഞതും അമ്പാടി കണ്ണുകൾ കൂർപ്പിച്ചു. ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും സീനിയർ ഡോക്ടേഴ്സും അതുപോലെ ഡൽഹിയിൽ നിന്ന് വന്ന ഡോക്ടേഴ്സും നിരന്നിരിക്കുന്ന ടേബിളിന് മറുവശത്തിരുന്ന കിച്ചനും സതീഷും.
അവിടെ സുധിയുടെ ഡോക്ടർ ശ്യാമോഹൻ്റെ അഭാവം കിച്ചൻ്റെ കണ്ണിൽ നേരിയ ഒരു സംശയമുണർത്തി. സി മിസ്റ്റർ കൃഷ്ണകുമാർ, സുധിയുടെ ഒരു റെയർ കേസാണ്. ഇത്രത്തോളം ആഴത്തിൽ മുറിവ് പറ്റിയ ഒരാൾ ജീവിതത്തിലേക്ക് മടക്കി വന്നത് തന്നെ ഞങ്ങൾ ഡോക്ടർമാർക്ക് അത്ഭുതമാണ്. ഡൽഹിയിലെ കഴിഞ്ഞ ഇന്റർനാ ഇന്റർനാഷണൽ ഡോക്ടേഴ്സ് മീറ്റിങ്ങിൽ അതൊരു ചർച്ചയായിരുന്നു. മുൻപിലിരിക്കുന്ന ഹോസ്പിറ്റൽ സൂപ്രണ്ട് വാതോരാതെ പറയുമ്പോൾ കിച്ചനും സതീഷും മെല്ലെ തലയിളക്കി. ആ ചർച്ച സത്യത്തിൽ ഗുണം ചെയ്തത് നിങ്ങൾക്ക് തന്നെയാണ്. സുധിയുടെ കേസ് ഹിസ്റ്ററി ഡൽഹിയിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെ ഇടയിലും ചർച്ചയായി. അവർ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ആ കേസ് ഹിസ്റ്ററി ഇവരുടെ സീനിയർ ഡോക്ടർക്ക് ഡൽഹിയിലേക്ക് അയച്ചു കൊടുത്തു. അദ്ദേഹവും നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട് സുധിയെ പഴയപടി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന്. പിന്നെ സുധിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫുൾ ചിലവും അവർ തന്നെ ഏറ്റെടുക്കും. അത് പോരെ നിങ്ങൾക്ക്? ആ, അത് മതി. സതീഷ് മറുപടി പറയുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ ഡോക്ടർ ശ്യാമോഹനെയാണ് തിരഞ്ഞത്. ഡോക്ടേഴ്സ് ഏറ്റെടുക്കും മുൻപ് നിങ്ങൾക്ക് കൺസെന്റ് ലെറ്റർ സൈൻ ചെയ്യണം, സൂപ്രണ്ട് പറഞ്ഞതും കിച്ചനും സതീഷും ഒരുപോലെ തല ഉയർത്തി. കൺസെന്റ് ലെറ്ററോ? ആ നിമിഷം മാത്രമാണ് കിച്ചൻ്റെ ശബ്ദം ഉയർന്നത്. ആ കൺസെന്റ് ലെറ്റർ എന്ന് കേട്ട് കൃഷ്ണകുമാർ പേടിക്കണ്ട, അതൊരു ഫോർമാലിറ്റി മാത്രമാണ്. സർജറിക്ക് മുൻപും അതുപോലെ തന്നെ നമ്മൾ സൈൻ ചെയ്തില്ലേ, അത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ആ വലിയ ആഘാതം തരണം ചെയ്ത് വന്നതാണ് സുധി. അതുപോലെ ഒരു ആഘാതമോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പ്രോബ്ലമോ മതി സുധിയുടെ ജീവനെ ബാധിക്കാൻ എന്ന് കരുതി അങ്ങനെ സംഭവിക്കുമെന്നല്ല. അങ്ങനെ ഒരു പോസിബിലിറ്റി മുൻനിർത്തി ഏതൊരു ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും ചെയ്യുന്നതാണ് ഈ ഡോക്ടേഴ്സും ചെയ്യുന്നത്. കിച്ചനെ കൺവിൻസ് ആവുന്നതുവരെ ആവുന്നത് പോലെ മുൻപിലിരുന്ന ഡോക്ടർ പറയുമ്പോൾ അവൻ മെല്ലെ തലകുലുക്കി. ഞങ്ങൾ എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം ഡോക്ടറെ, ഞങ്ങൾക്ക് സുധിയെ പഴയ പോലെ കിട്ടിയാൽ മാത്രം മതി, സതീഷ് പറയുമ്പോൾ ഡോക്ടർ ഒരു ഫയലെടുത്തു. എങ്കിൽ നാളെ ഞാൻ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി വെക്കാം. സുധിയുടെ അമ്മ വേണോ ഒപ്പിടാൻ? അമ്മയും കൊണ്ട് വന്നാൽ മതി. ചിരിയോടെ പറയുന്നതിനൊപ്പം ഡോക്ടർ കൂടെയുള്ള ഡോക്ടേഴ്സിനെ നോക്കി. പരസ്പരമുള്ള അവരുടെ നോട്ടത്തിൽ എന്തെങ്കിലും നിഗൂഢത ഒളിഞ്ഞിരുന്നോ എന്ന് ആ നിമിഷം അറിയില്ലെങ്കിലും കിച്ചൻ്റെ ഹൃദയം വല്ലാതെ ഇടിച്ചു തുടങ്ങിയിരുന്നു. വാ പോകാം. സതീഷ് കയ്യിൽ പിടിക്കുമ്പോൾ ഞെട്ടലോടെയാണ് അവനെ കിച്ചൻ നോക്കിയത്. എന്തു പറ്റിടാ?
ഡോക്ടർമാർക്ക് മുൻപിൽ ചിരി വരുത്തി സംശയത്തോടെ സതീഷ് ചോദിക്കുമ്പോൾ കിച്ചൻ മെല്ലെ തലകുലുക്കി. ഉം, ഒന്നുമില്ല. എങ്കിൽ പോകാം, നാളെ ഫാനി ചേച്ചിയെ കൊണ്ട് വരാം നമുക്ക്. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സതീഷ് പറയുമ്പോൾ ആ വാക്കുകൾക്ക് മുൻപിൽ പതുക്കെ എഴുന്നേറ്റ് കിച്ചൻ സതീഷിന് പിന്നാലെ മുറിക്ക് പുറത്തേക്ക് നടക്കുകയാണ് കിച്ചൻ. അവൻ്റെ കണ്ണുകൾ അവരെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു. ആ നിമിഷം ഫയലുകളിൽ നോക്കി മെഡിക്കൽ ലാംഗ്വേജിൽ അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നിമിഷം സതീഷിനൊപ്പം വാതിൽക്കലേക്ക് എത്തി കിച്ചനും. പുറത്തേക്ക് കടക്കാനായി വാതിൽക്കുളത്തിൽ സതീഷ് പതിയെ വലിക്കുമ്പോൾ കിച്ചൻ ഒരു നിമിഷം നിന്നു. അവരുടെ സംസാരത്തിനിടയിലേക്ക് കയറി വന്നൊരു പേര്, അതായിരുന്നു അവൻ്റെ ശരീരത്തെ നിശ്ചലമാക്കിയത്. ആ നിമിഷം ആ പേരറിയാനായി കിച്ചൻ പുറകോട്ട് സഞ്ചരിച്ചു. Please send this file to Doctor Nizamuddin. പുറകിൽ നിന്നും കേട്ടത് ഓർക്കെടു ഓർത്തെടുക്കുന്നതിനൊപ്പം കിച്ചന്റെ ചുണ്ടിൽ ആ പേര് ഒരിക്കൽ കൂടി കടന്നു വന്നു. ഡോക്ടർ നിസാമുദ്ദീൻ. ഓർമ്മയുടെ ആഴങ്ങളിൽ കുഴിച്ചിടാൻ ശ്രമിക്കും തോറും തന്നിലേക്ക് കടന്നു വരുന്ന പേരും രൂപവും അത് വീണ്ടും വീണ്ടും അവനെ കുത്തി നോവിച്ചുകൊണ്ട് തിരികെ വരുമ്പോൾ മുൻപിൽ പോയ സതീഷിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു കിച്ചൻ. ആ നിമിഷം തിരിഞ്ഞു നോക്കിയ സതീഷ് അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന മിഴിനീര് കണ്ടതും പുരികമുയർത്തി നോക്കി. എന്താ എന്താ മോനെ, എന്തിനാ നീ കരയുന്നത്? ആ ചോദ്യം സതീഷിൽ നിന്നുയരുമ്പോൾ അകത്തു നിന്നും സൂപ്രണ്ട് അവരെ രണ്ടുപേരെയും തല ഉയർത്തി നോക്കി. എന്തുപറ്റി? Any problem Satheesh? അത് സതീഷ് എന്തോ പറയുവാനായി വന്നതും കിച്ചൻ അവനെ അരുതെന്ന് കണ്ണ് കാണിച്ചുകൊണ്ട് ഡോക്ടർക്ക് നേരെ തിരിഞ്ഞു. Nothing sir. മറുപടി ഒറ്റ വാക്കിൽ ഒതുക്കിക്കൊണ്ട് സതീഷിനെയും കൊണ്ട് കിച്ചൻ മുറിക്ക് പുറത്തേക്ക് കടന്നിരുന്നു. തുടരും.